Sir, Dhanlaxmi വന്നിട്ടുണ്ട്. 5 സീരീസ് 17 ലക്ഷം രൂപ.
ധനവർഷം വന്നിട്ടുണ്ടോ?
അത് 1 ലക്ഷം ഉള്ളൂ സാർ.
1 ലക്ഷം ഉള്ളൂ.
അതെ.
ഈ 17 ലക്ഷത്തിന്റെ എത്ര രൂപ?
3 രൂപ സാർ.
3 രൂപ.
അതെ.
സാധാരണക്കാരെങ്ങനെയാണോ ലോട്ടറി എടുക്കുന്നത്?
17 ലക്ഷം രൂപയില്ലേ സാർ?
അച്ഛനെ അത് അടിച്ചാലല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, ഇത് എന്നാ നറുക്കെടുപ്പ്?
ഒക്ടോബർ 11-ന്.
ഒക്ടോബർ 11 ആകുമ്പോ 1 1 2 ഒന്നെടുക്ക്. ഇത് അടിക്കും ആശാനെ?
അടിക്കും സാർ.
അടിക്കും അടിക്കും. താൻ പറയാത്തതിന്റെ കുഴപ്പമാ.
സാർ ഒന്ന് നിൽക്കൂ സാർ, ഒരത്ഭുതകരമായ വിശേഷ ഫലമുണ്ട് പറയാൻ.
കുറെ പേര് നോക്കി പറഞ്ഞ
സാർ, കാശിന് വേണ്ടിയല്ല, ഒറ്റ കാശ് എനിക്ക് ആവശ്യമല്ല. ഇതുവരെ ആരുടെ മുഖത്തും കാണാത്ത ഒരു വിശേഷ ലക്ഷണമുണ്ട് സാർ ഈ മുഖത്ത്. സാർ ലക്ഷപ്രഭുവാകാൻ പോകുന്നു.
നടക്കുന്ന കാര്യമല്ല പറയാശാനെ.
ബുധനും ശനിയും സന്ധിക്കുന്ന അപൂർവമായ മേടരാശിയിൽ താങ്കൾ ലക്ഷങ്ങളുടെ അവകാശപത്രം കൈപ്പറ്റിയിരിക്കുന്നു.
ശരി, കൈപ്പറ്റി എന്ന് വിചാരിക്കുക.
ഇന്നേക്ക് കൃത്യം, അതായത് ഒക്ടോബർ 11-ാം തീയതി പ്രഭാതം പൊട്ടിവിടരുമ്പോൾ താങ്കൾ ലക്ഷങ്ങളുടെ ഉടമയായിരിക്കും.
ഒക്ടോബർ
11-ാം തീയതി.
ചേടാ,
ഞാൻ പോന്നു സാർ. ഞാൻ പറഞ്ഞത് ഫലിക്കുമെങ്കിൽ അന്ന് സാറിനെ അന്വേഷിക്കും. എനിക്ക് കാശ് വേണ്ട.
അല്ല ദേ, നിങ്ങളുടെ നാവ് പൊന്നായിരിക്കട്ടെ. എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളൂ.
വേണ്ട സാർ, വേണ്ട.
അല്ല എനിക്ക് ലോട്ടറി അടിച്ചാ ഞാൻ നിങ്ങളെ വീണ്ടും കാണുന്നതായിരിക്കും.
അല്ല, നാരായണ നാരായണ.
വീട്ടിൽ അരിയിടാൻ പറഞ്ഞിട്ടല്ലേ വന്നത്?
സോറി.
ഹിയറിംഗിന് വെച്ചിരിക്കുകയാണ് നവംബർ 19-ന്. പ്രമാദമായ ഡ്രാഫ്റ്റ് കേസ് ഗണപതിയെ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അതിന്റെ നൂലാമാലകൾക്കിടയിൽ ഈ പെറ്റി കേസ് ആര് ശ്രദ്ധിക്കാൻ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പെറ്റി കേസല്ല വക്കീലേ.
പ്ലീസ് എന്നെ വക്കീലേ എന്ന് വിളിക്കരുത്. കുറച്ചുകൂടെ സ്വാതന്ത്ര്യമെടുക്കാം. രാമകൃഷ്ണൻ എന്ന് വിളിക്കാം.
ഇവിടം കൊണ്ട് അനുകൂലമായൊരു വിധി കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നെ മരിക്കുകയാണ് നല്ലത്.
ഇമോഷണൽ ആവാതിരിക്കൂ. ഇന്ത്യൻ പീനൽ കോഡിന്റെ എവറി നൂക്ക് ആൻഡ് കോർണർ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. I will send Sivaraman behind the bars. I swear I will do that.
Sivaraman കുത്തുപാള എടുക്കണം.
എടുപ്പിക്കുക എടുപ്പിക്കുക എടുപ്പിക്കുക. പിന്നെ എനിക്കൊരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉള്ള കേസ് കൂടിയാണല്ലോ ഇത്. എവിടെ മകളെവിടെ? കേസിന്റെ ഡെവലപ്മെന്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാം. അവർക്കൊരു സന്തോഷാവട്ടെ.
അവള് സ്കൂളിൽ നിന്ന് വരാൻ സമയമാവുന്നതേ ഉള്ളൂ.
സാരമില്ല, വരട്ടെ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ട്. ദിവസേന വരാം. കേസ് വിശദമായി പഠിപ്പിക്കാം.
അത് ബുദ്ധിമുട്ടാവില്ലേ? വക്കീൽ താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ വരാം.
വക്കീലല്ല, രാമകൃഷ്ണൻ.
എന്റെ നാവുന്ന അങ്ങനെ വരൂ.
അത് മാറ്റണം.
ശ്രമിക്കാം.
ശ്രമിച്ചാ പോരാ, ശീലിക്കണം.
മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായർക്ക് ഒരു മകളല്ലേ ഉള്ളൂ?
അതെ.
പിന്നെ ഇതാരും മനസ്സിലായില്ല.
I am Balagopalan.
ജ്യേഷ്ഠന്റെയോ അനുജന്റെയോ മകനായിരിക്കും അല്ലേ?
ആരാ ചെയ്തത്?
ഇത് ഹൈക്കോടതിയിൽ ഗണപതിയുടെ കൂടെയുള്ള.
ആ മനസ്സിലായി.
പക്ഷേ എനിക്ക് മനസ്സിലായില്ല.
ഞാനിവിടുത്തെ ഒരു ഫാമിലി ഫ്രണ്ടാണ്.
ഓഹോ.
ഇതാ.
I am advocate Ramakrishnan.
ആ, നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടല്ലോ. എന്താ ഇവിടെ?
ഇന്നലത്തെ പരിചയപ്പെടൽ പൂർണ്ണമായില്ല എന്നൊരു തോന്നൽ.
മനസ്സിലായില്ല.
നിങ്ങൾക്കിവിടെ എന്ത് ശമ്പളം കിട്ടും?
അത് എന്താ കാര്യം?
ശമ്പളം എത്രയെന്ന് പറയൂ. തുച്ഛമായ എമൗണ്ട് ആയതുകൊണ്ട് പറയാനുള്ള മടിയാണോ?
എന്റെ ശമ്പളക്കാര്യം നിങ്ങൾക്ക് അറിഞ്ഞിട്ട് എന്ത് കാര്യം? മാത്രമല്ല വേറൊരാളുടെ ശമ്പളത്തെ പറ്റി ചോദിക്കുന്നത് ഒരു നല്ല പരിപാടിയല്ല.
നിങ്ങൾ ധാരാളം ശമ്പളം വാങ്ങുന്ന ആളാണെന്നുള്ള ഒരു ധാരണ മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായർക്കുണ്ട്. സ്ഥിതിഗതികൾ കണ്ടപ്പോ അത് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. അയാളുടെ മകളുമായിട്ട് എന്താണ് പ്രശ്നം?
നിങ്ങളുടെ ഈ വിസ്തരിക്കലിന്റെ ഉദ്ദേശം എന്താ? ഇത് കോടതിയൊന്നുമല്ല.
കോടതി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും സംയമനം പാലിക്കുന്നത്.
ഓ, കോടതി ആയിരുന്നെങ്കിൽ
എങ്കിൽ ആദ്യത്തെ ക്രോസിംഗിൽ തന്നെ അനുകൂലമായൊരു വിധി ഞാൻ നേടിയെടുത്തേനെ.
ശരി, എനിക്ക് ജോലിയുണ്ട്.
ഇതിനേക്കാൾ വലിയ ജോലി മാറ്റിവെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മിസ്റ്റർ ബാലഗോപാലൻ, ഞാൻ തുറന്നു പറയുകയാണ്, അനിതയെ എനിക്കിഷ്ടമാണ്. ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള എത്രയോ പെൺകുട്ടികൾക്കില്ലാത്ത ഒരു പ്രത്യേകത അനിതയ്ക്കുള്ളതായി എനിക്ക് തോന്നുന്നു.
തോന്നണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ എന്നോട് എന്തിനാ പറയുന്നത്?
അനിതയുടെ നല്ല ഭാവിക്ക് നിങ്ങളൊരു വിലങ്ങ് തടിയാവരുത്
നിങ്ങളാരാ അനിത രക്ഷകനോ? ഒന്ന് പോയാ മിസ്റ്റർ, എനിക്ക് ജോലിയുണ്ട്.
Mister Balagopalan.
Stop it. നിങ്ങൾ പോയേ. ചേട്ടാ.
ബാലനല്ലേ?
ഇല്ല, ഇപ്പൊ വരും. ഇരിക്കൂ.
വൈകുന്നേരം അത്യാവശ്യമായിട്ട് കാണണമെന്ന് ഫോൺ ചെയ്തിരുന്നു. ദേവിക്കറിയോ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടോ?
ഒക്കെ പ്രശ്നങ്ങളാണല്ലോ. ദേ ഞാൻ തന്നെ ഒരു വലിയ പ്രശ്നമല്ലേ. കുടിക്കാൻ എന്താ വേണ്ടത്?
ബാലൻ വന്നിട്ട് പറയാം. ദേവി SSLC കഴിഞ്ഞിട്ട് നിർത്തിയല്ലേ?
അതെ.
എന്താ കൂടുതൽ പഠിക്കാഞ്ഞേ?
പഠിക്കാൻ ബുദ്ധി വേണ്ടേ? മൂന്നാമത്തെ തവണയാ SSLC തന്നെ ജയിച്ചത്.
ചേച്ചിയും കുട്ടികളും എവിടെ?
ചന്ദ്രേട്ടൻ വന്നിരുന്നു. എല്ലാരും കൂടെ സിനിമയ്ക്ക് പോയി.
ദേവിക്ക് സിനിമ ഇഷ്ടല്ലേ?
ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ എന്നെ വിളിച്ചില്ല. പിന്നെ എനിക്കെന്താ പുതിയ കല്യാണാലോചനയൊന്നും കൊണ്ടുവരാത്തെ?
ആ, നീ കുറേ നേരമായി വന്നിട്ട്.
നീ എവിടെ ആയിരുന്നടാ?
നീ വന്നേ, ഇരിക്കേ. എടാ, ദയവ് ചെയ്ത് നീ ഇപ്പൊ എന്നെ വഴക്ക് പറയരുത്. വളരെ അത്യാവശ്യമാണ്. എവിടുന്നെങ്കിലും ഒരു 10,000 രൂപ സംഘടിപ്പിക്കാൻ പറ്റുമോ?
10,000 രൂപയോ?
നാളെ കാലത്ത് 10 മണിക്ക് മുമ്പ് വേണം.
എന്തു പറ്റി?
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. 8 സെന്റ് പണയം വെച്ചിരിക്കായിരുന്നു.
എന്തിന്?
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വല്ല വഴിയുണ്ടോടാ?
എന്താ ബാലയെ പറയുന്നത്? എന്റെ പെങ്ങളുടെ അഡ്മിഷൻ ഡൊണേഷൻ കൊടുക്കാൻ വേണ്ടി പരിചയക്കാരോടെല്ലാം 5ഉം 10ഉം വാങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോ എവിടെ നിന്ന് കിട്ടാനാ? അത് നാളെ കാലത്ത് 10 മണിക്ക് മുൻപ്.
ബ്ലേഡ് കമ്പനിക്കാരൻ എന്നെ ചതിക്കായിരുന്നു നാരായണൻകുട്ടി. ഒരാഴ്ചത്തെ അവധി ഞാൻ എടുത്ത് കെഞ്ചി നോക്കി. പക്ഷെ 10-40,000 രൂപയുടെ സ്ഥലമല്ലടാ. ഞാൻ ഇനി എങ്ങനെ അവിടെ വീട് വയ്ക്കും?
എന്തൊക്കെ വിട്ടുതോ ബാല നീ ചെയ്യുന്നത്? ഈ അവസാന നിമിഷത്തിൽ എവിടെ പോയി കാശുണ്ടാക്കും?
എടാ പോട്ടല്ലേ? അല്ലാതെ നമുക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
ബാല,
ഹേയ്,
പോകാൻ നേരത്തെ എന്തൊരു ഉത്സാഹമായിരുന്നു. ഇപ്പൊ മോന്ത കണ്ടില്ലേ? നടക്കിങ്ങോട്ട്
ഫുൾ ടിക്കറ്റ് എടുക്കുകയും ചെയ്ത് കിടന്ന് ഉറങ്ങുകയും ചെയ്തു.
കേറി പോയേ അങ്ങോട്ട്.
അതെ, നിന്നോട് എടുക്കടി.
ആ, ഇനി അങ്ങോട്ട് കൊണ്ടുവാ.
ആ, ഇതാര്? നാരായണൻകുട്ടിയോ? ഇപ്പൊ വന്നുള്ളൂ. ഞങ്ങള് ഒരു സിനിമ കാണാൻ പോയിരുന്നു, പ്രേമ സാമ്രാജ്യം. ആ, കണ്ടോണ്ടിരിക്ക. ലാസ്റ്റ് നായിക്ക് ക്യാൻസർ വരിക. അത് ഗംഭീരായിട്ടുണ്ട്. സ്റ്റണ്ട് ഞാൻ വിചാരിച്ച അത്ര നന്നായില്ല, എന്നാലും ഒപ്പിച്ചിട്ടുണ്ട്. വല്ലാതെ വിശക്കണ്, ഊണടിക്കട്ടെ. ഉണ്ണണം വേണ്ട? ആ ഓ ഓ ഓ ഓ ഓ.
ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി സമരം സിന്ദാബാദ്. തൊഴിലാളികളുടെ ചോര കുടിച്ച് പതിച്ചു നിമിർക്കും മുതലാളി. കാലം മാറി കോലം മാറി, തൊഴിലാളി ഇന്ന് ഒറ്റയ്ക്കല്ല. ഇൻകുലാബ് സിന്ദാബാദ്. മരണം വരെയും സമരം ചെയ്യും, അവകാശങ്ങൾ നേടിയെടുക്കും. തല്ലാൻ വന്നാൽ കൊല്ലാൻ വന്നാൽ കയ്യും കെട്ടി ഇരിക്കൂല.
1500 രൂപ കലക്ഷൻ കിട്ടുന്ന റൂട്ടാണ്. ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ ഒന്ന് കെഞ്ചി. അല്ല, ഞാൻ അറിയാൻ ചോദിക്കാം, ഈ സ്വത്ത് എന്തിനു വേണ്ടിയിട്ടാ വിറ്റത്? ഇവിടെ കല്യാണം കഴിക്കാം, അതിന് ചാവടി തന്നെ നടത്താൻ. ഇങ്ങനെ കാട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കുടുംബസ്നേഹം ഇല്ലാത്തവരെ പറ്റി വെറുതെ സംസാരിക്കുന്ന എന്തിനാ ചന്ദ്രേട്ടാ?
മുത്തശ്ശിയാണോ ഇവിടുത്തെ ഗൃഹസ്ഥ, അതോ വേറെ വല്ലവരും? മുത്തശ്ശിയുടെ ഒരു വാക്ക് അവൻ ചോദിച്ചോ ഈ സ്വത്ത് വിൽക്കുന്ന സമയത്ത്? ആ സ്വത്ത് പണം വെച്ച് എനിക്ക് കുറച്ച് കാശ് തന്നിരുന്നെങ്കിൽ അവന്റെ പെങ്ങളും കുഞ്ഞുങ്ങളും രക്ഷപ്പെട്ടു പോയിന്. അറിയോ?
എന്നോടാരും ഒന്നും ചോദിക്കാറില്ല ചന്ദ്ര.
ചോദിക്കാൻ മാത്രമല്ല, പറയും ചെയ്യില്ല. മുത്തശ്ശിക്ക് അറിയോ, അവന്റെ ഫാക്ടറിയിലെ സ്ട്രൈക്ക് നടത്തുക, അടുത്ത തന്നെ അവന്റെ ജോലിയും പോവും. ആ മുത്തശ്ശി ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് രാമ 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 ജപിച്ചോണ്ടിരുന്നാ മതി.
എന്താ എന്താ ഇവിടെ?
എടോ ബാല, നിന്റെ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറയുന്നതിനാണല്ലോ ഞാൻ ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ. നീ നിന്റെ ചേച്ചിക്ക് എത്ര പവന്റെ ആഭരണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്? എടോ, നീ ഒരു സാരി അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? ഉണ്ടോ?
എന്റെ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആളാണല്ലോ നിങ്ങൾ. ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ചന്ദ്രേട്ടാ, നിങ്ങൾ അവനോട് സംസാരിക്കണ്ട.
അല്ല, സംസാരിക്കട്ടെ. ഭാര്യയും കുട്ടികളെയും പോറ്റാൻ കഴിവില്ലാത്തവൻ കല്യാണം കഴിക്കാൻ പോകരുത്.
ബാലഗോപാല,
മുത്തശ്ശി അവിടെ ചുമ്മാരിക്കണം. നിങ്ങൾ എന്നോട് ചോദിച്ചല്ലോ സ്വർണവും സാരിയും. നിങ്ങൾ എത്ര പവന്റെ സ്വർണവും സാരിയും ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്?
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. തറവാട്ടിലൊരു മുതല് കൈമാറ്റം ചെയ്യുമ്പോ അതിന്റെ അവകാശങ്ങൾ അറിയണ്ടേ?
ഏത് മുതല്? ആര് കൈമാറ്റം ചെയ്തു എന്നാ പറയുന്നത്?
അധികം പൊട്ടം കളിക്കരുത് കേട്ടോ. നീ 8 സെന്റ് വെച്ചില്ലേ നിന്റെ ഇഷ്ടത്തിന്?
ഓഹോ, അതാണോ കാര്യം?
ആ, അത് തന്നെ.
ഞാൻ കടം വാങ്ങിച്ചു അധ്വാനിച്ചു ഉണ്ടാക്കിയ സ്ഥലം വിൽക്കാൻ എനിക്ക് ആരോടും ചോദിക്കണ്ട. മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? അന്തസ്. അത് നിങ്ങൾക്കില്ല. ആണ് എനിക്കുള്ളത്.
പിള്ളേരെ പുസ്തകങ്ങളൊക്കെ എടുത്തോണം, പോവാം.
അമ്മ, നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മൾ നമ്മുടെ വീട്ടിലേക്ക്.
അപ്പൊ ഇത് നമ്മുടെ വീടല്ലേ?
അയ്യാ, ഇത് നമ്മുടെ വീട്ടിൽ ഒരു ഒറ്റ വീക്കം കയറും. പറയുന്ന അനുസരിച്ചാ മതി. ബാഗൊക്കെ എടുത്തോട്ടെ.
ഡേ താലേ, നീ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടോ?
ഒന്ന് ക്ഷമിച്ചൂടെ എന്റെ ചന്ദ്ര.
ഇനി വയ്യ മുത്തശ്ശി, ഒരു അടിയനോട് പറയുന്ന വർത്തമാനം അവൻ എന്നോട് പറഞ്ഞത്. ഒന്നിന് നാളെ പെങ്ങൾക്ക് ചോറ് കൊടുക്കണ്ടവനല്ലേ? അല്ലേ? മാത്രം എന്റെ കുഞ്ഞുങ്ങളെ പിരിഞ്ഞിരിക്കാൻ വയ്യ.
എന്നാലും എന്റെ മോനെ.
എടേ
ചേച്ചി, ഈ കുട്ടികളെങ്കിലും ഇവിടെ നിൽക്കട്ടെ ചേച്ചി, അവരുടെ പഠിത്തം.
ഓ, അവരത്രയൊക്കെ പഠിച്ചാ മതി ബാല, കഴിവില്ലാത്തവരല്ലേ. നടക്ക് പിള്ളേരെ.
ചന്ദ്രേട്ടാ, പെട്ടെന്നുള്ള ദേഷ്യത്തിന് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
സാരമില്ല ബാല, ചന്ദ്രേട്ടൻ ഏതായാലും അന്തസ്സില്ലാത്തവനല്ലേ. പക്ഷെ ഒരു സ്ത്രീക്ക് ഏറ്റവും വലുത് അവളുടെ ഭർത്താവും കുട്ടികളുമാ.
ചേച്ചിയുടെ ഈ ഭർത്താവ് ഇത്രയും കാലം എവിടെയായിരുന്നു?
പട്ടാളത്തിന്
8 സെന്റ് പോയെന്നറിഞ്ഞപ്പോ ഇനി ഇവിടെ വന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി അല്ലേ?
വെറുതെ അല്ലേ ഒരുത്തനും നിന്നെ തിരിഞ്ഞു നോക്കാത്ത. മൂക്ക് പല്ല് പൊളിക്കുന്നവരെ നീയൊക്കെ ഇവിടെ തന്നെ ഇരിക്കും, സ്വഭാവമല്ലേ? എന്താ നോക്കിക്കണ്? അറിയണം കൂടി. ഓ പെണ്ണ് ചിണുങ്ങൾ കേട്ടിട്ട് ഒറ്റ അടി. ഇവിടെ ഓടിയോ, ഇവിടെ ഓടി, ഇവിടെ ഓടി പോ. ഇറങ്ങി.
ബാലേട്ടനോട് അച്ഛന്റെ സ്നേഹപ്രകടനമൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു.
അനിത എന്തായി പറയുന്നത്? അല്ലെങ്കിൽ തന്നെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാനാ പറ്റുക? ഓരോ മാസവും സ്വന്തം ചെലവ് തന്നെ ഒപ്പിച്ചുള്ള പാട് എനിക്കറിയാം.
അത് തന്നെയാണ് എനിക്കും മനസ്സിലാവാത്തത്. അച്ഛൻ എറണാകുളത്ത് പോയിട്ട് 4 ദിവസമായി. ഹൈക്കോർട്ടിൽ അപ്പീൽ കൊടുത്തിരിക്കുകയാണത്രേ. ഈ മാസം ശമ്പളം കിട്ടിയപ്പോ എന്നോട് ഒരു രൂപ പോലും ചോദിച്ചില്ല.
ഏതെങ്കിലും പരിചയക്കാരോ പഴയ സുഹൃത്തുക്കളോ മറ്റോ സഹായിച്ചിരിക്കും.
ബാലേട്ടൻ എന്നോട് നുണ പറഞ്ഞതാണെന്ന് പിന്നീട് എപ്പോഴെങ്കിലും മനസ്സിലായാൽ എനിക്ക് വളരെ വിഷമമുണ്ടാവും.
അയ്യേ, ഛേ, അതിന് ഞാൻ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ. വരും, നമുക്കൊരു കാപ്പുടിക്കാം.
എനിക്ക് വേണ്ട. ബാലേട്ടൻ അച്ഛൻ എത്ര രൂപ കൊടുത്തു?
എന്താ ഇത്?
ബാലേട്ടന്റെ 8 സെന്റ് സ്ഥലത്ത് വേറെ ആള് പണിയെടുപ്പിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കാരണമാണ് ബാലേട്ടൻ എന്റെ അച്ഛനെ പരിചയപ്പെടേണ്ടി വന്നത്. എന്തൊക്കെ പ്ലാനുകളായിരുന്നു. ഇനിയിപ്പോ 2 നിലയുള്ള വീട് എവിടെയാ കെട്ടാൻ പോകുന്നത്?
അതൊക്കെ ഞാൻ കെട്ടും. സമരം തീർന്നോ?
ഇന്നലെ തീർന്നല്ലോ.
ആഹാ. കർണേട്ടാ, ഗുഡ് മോർണിംഗ്.
യൂണിയനുമായി ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് ചില മാറ്റങ്ങളുണ്ടായി. ബാലിന് വേണ്ടി ഞാൻ വളരെയധികം വാദിച്ചു നോക്കി. ഒടുവിൽ എന്റെ ജോലി പോകുന്ന ഘട്ടം വന്നു. എനിക്കുമുണ്ടല്ലോ ബാല ഒരു കുടുംബം.